ഞങ്ങൾ തമ്മിൽ അതിനു മുമ്പ് സംസാരിച്ചിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾ അവരെ പോയി കാണാറുണ്ട്. ഞാൻ ഉമ്മൻചാണ്ടിയും കൂടെ പലതവണ അവരെ കണ്ടിട്ടുണ്ട്. സതീശൻ പോയതിനകത്ത് ഒരു തെറ്റുമില്ല. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പല കാര്യങ്ങളും അവരോട് സംസാരിക്കാനുണ്ടാകും. അവരുടേതായ വിഷയങ്ങളുണ്ടാകും, പൊതുവിഷയങ്ങളുണ്ടാകും. അത് പോയി സംസാരിക്കുന്ന ഒരു തെറ്റുമില്ല. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. വളരെ കാതലായ കേരളത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണമായി അവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട, സ്കൂൾ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടക്കുന്ന കേസ് ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. അത്തരം പൊതുവിഷയങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുന്നവരോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനോടും പറയാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനകത്ത് മറ്റൊന്നും കാണേണ്ട കാര്യമില്ല.
പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും കൂടെ ഇല്ലായിരുന്നു. അത് ചോദിക്കാൻ കാരണം.
അല്ല, ഇപ്പം എല്ലാവരും കൂടെ വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ അവിടെ യോഗം നടക്കുമ്പോൾ? ഞങ്ങൾ അത്യാവശ്യം വേണ്ട ആളുകളോടൊക്കെ സംസാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്.
പാർട്ടിയുടെ അറിവോടെ
അതിന് ഒരു കുറ്റവും ഒരു കുറ്റവുമില്ല.
പാർട്ടിയുടെ അറിവോടെയാണോ?
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോഴല്ല, എല്ലാ കാലഘട്ടങ്ങളിലും അവർ മാത്രമല്ല, കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തെയും കാണും, ഭരണപക്ഷത്തെയും കാണും. അത്തരം കാര്യങ്ങൾ പോകുന്നതിനകത്ത് ഒരു അസ്വാഭാവികതയുമില്ല. പ്രതിപക്ഷ നേതാവ് ചെയ്ത നല്ല കാര്യമാണ്.
ഈ ജോസ് കെ മാണിയുടെ പാർട്ടി തിരിച്ച് യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു പുനരാലോചന ഇപ്പോൾ ഉണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവരിപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുകയാണ്. എൽ ഡി എഫിൽ നിൽക്കുന്ന ഒരു കക്ഷിയെ പറ്റി നമ്മൾ അവരിങ്ങോട്ട് വരുമെന്ന് പറയുന്നത് തെറ്റാണ്. ഇതുവരെ അങ്ങനെ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല.
ഈ പ്രത്യേകിച്ച് ഇന്നലെ സീറോ മലബാർ സഭയിൽ പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയതിന് ശേഷമാണ് അങ്ങനത്തെ ഒരു അഭ്യൂഹങ്ങളും കൂടി വരുന്നത്. അങ്ങനെ സഭ ആവശ്യപ്പെട്ടു എന്നുള്ള തരത്തിലൊക്കെ പല പ്രചരണങ്ങളും.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുള്ളൊരു കാര്യം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പൊതുവായ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. കാരണം സിനഡായതുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പൊതുവായ കാര്യങ്ങൾ സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് പോയതാണ്. അത് നല്ലതാണ്. അത് വളരെ നല്ല നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചത്.
മറ്റു സാമുദായിക നേതൃത്വത്തെക്കാണോ വീണ്ടും തിരിച്ചു?
അല്ല, അതിന് ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോയതല്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, സുപ്രീം കോടതി നടക്കുന്ന കേസ് ഉൾപ്പെടെയുള്ള പൊതുവിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അത് ഏത് വിഭാഗത്തിനകത്ത് പൊതുവിഷയങ്ങളുണ്ടെങ്കിലും സംസാരിക്കുന്നതിൽ തെറ്റില്ല. പണ്ട് ഞാനും ഉമ്മൻചാണ്ടിയും ഒക്കെ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ പോയിട്ടുള്ളതാണ്.
ഈ ലീഗ് വളർന്നാൽ അത് അപകടകരമാണെന്ന നിലപാടായിരുന്നു സി പി ഗോവിന്ദൻ നായർക്കുണ്ടായിരുന്നത്. അപ്പം അങ്ങ് ആഭ്യന്തരമന്ത്രിയാവുമ്പം അതിനെ അനുകൂലിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ അതേ നിലപാട് തന്നെയാണോ അങ്ങ്?
ഞാൻ K P C C president ആയിരിക്കുമ്പോഴാണ് കോഴിക്കോട് വെച്ച് നടന്ന സി കെ ജി അനുസ്മരണ സമ്മേളനത്തിലാണ് പല കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അന്ന് അന്നത്തെ ലീഗല്ല ഇന്നത്തെ ലീഗ്, അന്നത്തെ കോൺഗ്രസ് അല്ല ഇന്നത്തെ കോൺഗ്രസ്. അതിൽ നിന്ന് ആലുവാപ്പുഴയിലൂടെ ഒത്തിരി വെള്ളം ഒഴുകിപ്പോയി.
ഈ മലബാറിലെ ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കുന്നതിനെ അങ്ങ് എതിർത്തിരുന്നു.
ഏ അതിലൊന്നും അതൊക്കെ പഴയ അറുപതിൽ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറും തമ്മിൽ എന്ത് വ്യത്യാസം, എത്രയോ അകലമുണ്ട്, എത്രയോ വ്യത്യാസമുണ്ട്.
അപ്പൊ ഇപ്പൊ നിലപാടിൽ വ്യത്യാസമുണ്ടെന്നാണോ അങ്ങ്?
ഏതായാലും എൻ്റെ പ്രസ്താവനയൊക്കെ പിണറായി വിജയൻ രാത്രി കുത്തിയിരുന്ന് വായിച്ചതിൽ എനിക്ക് സന്തോഷം.
അല്ല, ഈ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്നത് എങ്ങനെയാണ് ഒരു സമുദായത്തെ വിമർശിക്കാനാവുക എന്ന ചോദ്യമാണ് സി പി എം കേരളത്തിലെ
ജമാഅത്തെ ഇസ്ലാം
ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്നത് അതൊരു സമുദായത്തെ ഉള്ള വിമർശനമായിട്ടാണ്
അങ്ങനെ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൊണ്ടു നടന്നത് ഇവരല്ലേ? അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി മൂന്ന് മണിക്കൂർ നേരം പൊന്നാനിയിൽ ഈ പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ കാത്തിരുന്നു. അബ്ദുൽ നാസർ മദനി മഹാത്മാഗാന്ധിയാണെന്ന് പ്രസംഗിച്ച് ഇ എം എസ്. ഇതൊന്നും പഴയതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. പഴയത് പറയാനാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. അതൊന്നും ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല.